ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ ഈ പ്രൊമോയിൽ കാണുന്നത് പോലെ ജിൻറ്റപ്പൻ രാജാവായിരിക്കുകയാണ് ബിഗ് ബോസിൽ. ബിഗ് ബോസ് ഹൗസിലെ ആദ്യത്തെ രാജാവാണ് നമ്മുടെ ജിൻറ്റപ്പൻ. കിരീടവും ചെങ്കോലും രാജാവിന്റെ വേഷമൊക്കെ അണിഞ്ഞ് രാജാവിന്റെ കസേരയിൽ അടിപൊളിയായി, അതായത് ഒരു കിഡിലൻ ഗാംഭീര്യത്തോടെ ഇരിക്കുകയാണ് നമ്മുടെ ജിൻറ്റപ്പൻ. പക്ഷെ അതിനുശേഷം പല സംഭവ വികാസങ്ങളും ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് വഴിയേ അറിയാം. ഇപ്പോ ജിൻറ്റപ്പൻ ഫാൻസിന് ഏറ്റവും സന്തോഷം തരുന്ന ഒരു കാര്യമാണ് ജിന്റോയ്ക്ക് രാജാവിന്റെ പദവി ലഭിച്ചത്. അപ്പോ ഇതുപോലെ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നായിരിക്കും ഗ്രാൻഡ് ഫിനാലയിൽ ജിൻറ്റപ്പൻ തന്നെ വിന്നറാണമെന്നത്. അപ്പോ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് പുറകെ കാണാം. അപ്പോ കിരീടവും ചെങ്കോലും ഒക്കെ വെച്ച് ജിൻറ്റപ്പൻ ഒരു വിലസ് വിലസുകയാണ് നമ്മുടെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ. ഓരോരുത്തൊക്കെ ചെന്ന് സംസാരിക്കുന്നുണ്ട്. ഇങ്ങനെ ചെങ്കോലും കിരീടവും ഒക്കെ വെച്ച് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ചുറ്റും ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോ ഇത് മാത്രമല്ല കേട്ടോ, എന്തൊക്കെയോ കാര്യങ്ങൾ വീണ്ടും സംഭവിക്കാനുണ്ട്. അപ്പോ അതൊക്കെ നിങ്ങളെ പുറകെ അറിയിക്കാം. അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പൊ കൂടാതെ സപ്പോർട്ടും ചെയ്യുക. ഇനി നമുക്ക് പുതിയ അപ്ഡേറ്റുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.